ഹലോ, എല്ലാവർക്കും അക്വാപെറ്റൽസിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഒത്തിരി നാളായി ഞാനൊരു വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം 2 മാസത്തോളം അടുക്കുന്നു എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഓർഡർ എടുക്കുന്നത് നിർത്തി വെച്ചേക്കുമായിരുന്നു. പ്ലാന്റ്സ് അയച്ചു കൊടുക്കാനും ഉണ്ട് കേട്ടോ. ഒത്തിരി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാമായിരുന്നു ആ ഒരു ടൈമിൽ, അതായത് ഞാൻ വീഡിയോ ഇടുന്നതിന് മുന്നേ തൊട്ട് ഒത്തിരി പ്രോബ്ലംസ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ അച്ഛന് വയ്യാണ്ട് വന്നു, അമ്മക്ക് വയ്യാണ്ട് വന്നു, ഒത്തിരി അതിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം തൊട്ടേ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം എനിക്കറിയില്ല അതിൻ്റെ പുറകെ ഓടി നടന്നിട്ടാണോ എന്തോ, ഞാനും ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാളാണ്, ഞാൻ ഒരു ക്യാൻസർ സർവൈവറാണ്. അതിൻ്റേതായ ക്യാൻസർ വന്നതിൻ്റെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ക്യാൻസർ വന്നു. ഏകദേശം 1.5 വർഷം 2 വർഷത്തിന് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മുടെ ഈ ഒരു ഹോം ഗാർഡൻ. അത്ര വലിയ രീതിയിൽ ഇപ്പം 3 വർഷത്തോളം ആയി നമ്മൾ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോഴും നമ്മൾ തുടക്കം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വലിയ രീതിയിൽ മെച്ചപ്പെടുത്താനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാത്തത് വേറൊന്നുമല്ല, ഒത്തിരി ഓർഡർ കാര്യങ്ങളൊന്നും ഇത്ര എടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇത്രയും ഓർഡറുകൾ നമ്മൾ ഓൾറെഡി കണക്ക് കൂട്ടിയിട്ടുണ്ട്, അതിൽ കൂടുതൽ നമ്മൾ എടുക്കാറില്ല. അപ്പോൾ വിപുലീകരിക്കാനും എനിക്ക് താല്പര്യമില്ല. എൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചു പോകുന്നത്. കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. ആ സമയത്ത് നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും, മെസ്സേജുകൾക്കൊക്കെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുടെ മെസ്സേജുകളും പുതിയതായിട്ട് ഓർഡർ തരാൻ വേണ്ടി കോൾ ചെയ്യുന്നു, അതുപോലെ തന്നെ മെസ്സേജുകൾ അയക്കുന്നു, അങ്ങനെയുണ്ട്. കാരണം നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് ഓടുന്നുണ്ടല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഒത്തിരി കാര്യങ്ങൾ പറയാണ്ട് ഇത്രയും ഗ്യാപ്പ് എടുത്തിട്ട് വന്നതാണല്ലോ ഞാൻ. അപ്പോൾ ഈ മെസ്സേജ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അതിന് മറുപടി കൊടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. കുറേ പേർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തു, കുറേ പേർക്കൊക്കെ റീഫണ്ട് ചെയ്തു ഞാൻ. പിന്നീട് നമ്മുടെ അവസ്ഥ വളരെ മോശമായിട്ട് വന്നു. കാരണം ഇത് എൻ്റെ ഇതിൽ പോകുന്നൊരു ബിസിനസ്, എൻ്റെ വീട്ടുകാർക്ക് യാതൊരു ഇത് ആ ബിസിനസ്സിലില്ല. അതായത് ഇപ്പോൾ എനിക്കൊരു വയ്യായ്ക വന്നാൽ പോലും എന്നെ നോക്കുന്നത് എൻ്റെ വീട്ടിലെൻ്റെ അമ്മ, എൻ്റെ അമ്മയാണ്. അമ്മ എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ആർക്ക് എന്ത് അസുഖം വന്നാലും അതിൻ്റെ ഉത്തരവാദിത്തം നോക്കി അന്വേഷിക്കുക, അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരിക, ഇതെല്ലാം അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എനിക്ക് എല്ലാവർക്കും റീഫണ്ട് കൊടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് ട്രീറ്റ്മെൻറ്റിന് തന്നെ നല്ലൊരു തുക ചിലവായി. ഈ വീഡിയോ കാണുന്നതിൽ പലർക്കും അറിയായിരിക്കാം, ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ പേഴ്സണലായിട്ട് എന്നോട് ചാറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്തവരുണ്ട്, ഈ ഒരു സിറ്റുവേഷനിൽ എന്നെ ഹെൽപ്പ് ചെയ്തവരുണ്ട്.
പ്ലാന്റ്സ് എടുക്കുന്നത് കൂടാതെ എനിക്ക് ഇപ്പോൾ ഞാൻ അത് നിങ്ങളോട് പറയുവാണ്, അതിപ്പോൾ വീഡിയോ കാണുന്നവർക്കറിയാം, എനിക്ക് അല്ലാണ്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പൈസ തന്നതിനെ ഹെൽപ്പ് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മോശം ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും കുറച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ 2 മാസക്കാലം കൊണ്ട് എൻ്റെ കയ്യിലുള്ള ചെടികളെല്ലാം നശിച്ചു പോയി. എനിക്ക് നോക്കി അന്വേഷിക്കാനൊന്നും പറ്റാണ്ടായി. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഗാർഡനിൽ കുറച്ച് റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഹെൽത്ത് ഓക്കെ ഒന്നുമല്ല, നിങ്ങൾക്ക് എൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം ഞാൻ ഇങ്ങനെയൊന്നുമല്ല ചെടികളൊക്കെ കൊണ്ടുവന്നിട്ട് സംസാരിക്കുന്നതും അതിനെപ്പറ്റി പറയുന്നതൊന്നും ഇങ്ങനെയല്ല. ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ തന്നെ എനിക്ക് എടുത്തു തന്നേക്കുന്നത് എൻ്റെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ അവന് പുതിയൊരു ജോലി കിട്ടിയതുകൊണ്ട് തന്നെ പഴയ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും വന്നിട്ടുണ്ടായിരുന്നു ഇതിനിടയിൽ. അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അവനെ കൊണ്ടാണെങ്കിലും ചെയ്യിക്കാമായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ ഒരു ഗാർഡൻ്റെ എല്ലാം കൊണ്ടുപോകുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് വയ്യാതെ വന്നാൽ ഞാൻ തന്നെ എന്താ ഒന്ന് കറക്റ്റായിട്ട് എത്തിയാലാണ് എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. ഓർഡർ ചെയ്തതാണെങ്കിൽ എല്ലാം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളായിരുന്നു. ഒത്തിരി പേര് എൻ്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതല്ലാണ്ട് പുതിയ കുറേ കസ്റ്റമേഴ്സ് നമുക്ക് വന്നവരുണ്ട്. അപ്പോൾ അവർ നമ്മൾ പറ്റിക്കൽസ് ആണോ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു അവസ്ഥ അത് അവർക്ക് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കാനൊന്നും എനിക്ക് പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഏതൊരു മനുഷ്യരാണെങ്കിലും അങ്ങനെ ചിന്തിക്കും. അപ്പോൾ ആ രീതിയിൽ ചിന്തിച്ച് മെസ്സേജ് അയച്ചവരുണ്ട്. 5000 രൂപയിൽ കൂടുതൽ എമൗണ്ടിൽ പർച്ചേസ് ചെയ്തിട്ടും വെയിറ്റ് ചെയ്ത്, അതായത് ആ ഒരു എമൗണ്ടിലൊക്കെ പർച്ചേസ് ചെയ്തിട്ടും എൻ്റെ അവസ്ഥ മനസ്സിലാക്കി പ്ലാന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നല്ല ഒരു മോശം അവസ്ഥയിൽ നിന്നാണ് വീണ്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പ്ലാന്റ്സ് എടുത്തേക്കുന്നത് തന്നെ ഇപ്പോൾ എന്താ പറയുക, ഫുൾ എമൗണ്ട് കൊടുത്തിട്ടൊന്നും എടുത്തേക്കുന്നതല്ല. അപ്പോൾ എനിക്ക് ഒരു സെയില് പുതിയതായിട്ട് തുടങ്ങി വീണ്ടും ഒന്നേന്ന് തുടങ്ങുവാണ് ഞാനപ്പോൾ എൻ്റെ ഫാമിലിയോട്, നിങ്ങളെ എല്ലാവരും എൻ്റെ ഫാമിലിയായിട്ട് കണ്ട് നിങ്ങളോട് ഞാൻ പറയുവാണ്. അപ്പോൾ വേണ്ട രീതിയിൽ സപ്പോർട്ട് എനിക്ക് ചെയ്യണം. അതുപോലെ തന്നെ പ്ലാന്റ്സ് കിട്ടാനുള്ളവരോട് ഞാനിപ്പോൾ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിലൊക്കെ തന്നെയായിട്ട് നിങ്ങളുടെ പ്ലാന്റ്സ് അയച്ചു തരും. പിന്നെ നമ്മുടെ ഗാർഡനെ പറ്റി ഒരു തെറ്റിദ്ധാരണ ഉള്ളവരോടാണ്, അങ്ങനെ ഒരു ആളാണെങ്കിൽ എനിക്കിപ്പോൾ വീണ്ടും വരേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ഏജിൽ ഇങ്ങനെ ഒരു അസുഖം അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ തരണം ചെയ്യുക പറഞ്ഞാൽ വളരെ കഷ്ടമുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ ഫാമിലി അത്ര ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇതല്ല. അപ്പോൾ അതിൽ നിന്നുകൊണ്ടൊക്കെ ഇതിനെ തരണം ചെയ്യാം. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു പോയാൽ അവിടെ അങ്ങ് തകർന്നു പോവുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഇതൊക്കെ മെൻ്റൽ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടാണ് നമുക്ക് എന്തിലോട്ടും വരാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വിഷമിച്ച്, അല്ലെങ്കിൽ ഇപ്പം ഒരു 4 വർഷം 5 വർഷം മുന്നേയൊക്കെ നമ്മുടെ ലൈഫ് തന്നെ വേണ്ട അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് മരിച്ചാൽ മതി എന്നൊക്കെ തോന്നിയ അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് തിരിച്ച് വന്നിട്ടുള്ളത് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ തിരിച്ചു വരും, അതൊക്കെ തരണം ചെയ്ത് ഞാൻ തിരിച്ചു വരും. അപ്പോൾ നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളുടെ പ്ലാൻസൊക്കെ ഞാൻ അയച്ചു തരും. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ അതും കൂടി ഒന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോ ഓടോ അല്ലെങ്കിൽ, അതായത് ഓടോ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ കുറേ നാൾ വീഡിയോ ഇടാണ്ടിരുന്ന യൂട്യൂബ് ആ വീഡിയോ അത്ര എല്ലാവരിലോട്ടും അങ്ങനെ എത്തിക്കാറില്ല. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷം എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങുക. ഒത്തിരി ഒന്നും കളക്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല, കാരണം എനിക്ക് അതിന് അങ്ങനെ പോകാൻ പറ്റിയൊരു ഇതിലല്ല. അപ്പോൾ വൈകാതെ ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് ലോഡ് വന്നിട്ട് പ്ലാന്റ്സൊക്കെ ഫില്ലായി തുടങ്ങും. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ എനിക്ക് ഈ ബിസിനസ് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ റീഫണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ള കുറച്ച് വ്യക്തികളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇത് എന്താ പറയുക, ഈ ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു ഇത് വെച്ചിട്ട് വേണം നിങ്ങൾക്ക് റീഫണ്ട് തരാനോ അല്ലെങ്കിൽ പുതിയ പ്ലാൻസൊക്കെ കളക്ട് ചെയ്യാനോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മുടെ ഗാർഡൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ഒരു അവസ്ഥ മോശം സിറ്റുവേഷൻ വന്നുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഞാൻ പുറകോട്ട് പോകാനോ അതവിടെ സ്റ്റോപ്പ് ചെയ്യാനോ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തൊരു ബിസിനസ്സാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കൂടുതലും എൻ്റെ കസ്റ്റമറായിട്ടുള്ളത് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ എൻ്റെ അമ്മുമ്മ, ആ ഒരു ഏജിലൊക്കെ ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ എന്നെ മനസ്സിലാക്കാറുണ്ട് ഞാൻ പറയണതൊക്കെ. പക്ഷേ നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാക്കാതെ വളരെ മോശമായിട്ട് നമ്മളോട് പ്രതികരിക്കുന്നവരും ഉണ്ട്. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതാണ് റിപ്ലൈ കൊടുക്കാത്തത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാനുള്ള ഒരു അവസ്ഥയിലല്ല, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഗോൾഡൻ ബണ്ണി റോസ് ആണ് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ഒത്തിരി പ്ലാന്റ്സ് എടുത്തിട്ടില്ല. കിട്ടാനുള്ളവരുടെയൊക്കെ ശ്രദ്ധയ്ക്ക് നമ്മൾ ലോഡ് കളക്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അയച്ചു തുടങ്ങുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സ് തന്നെ അയക്കും. കാരണം നിങ്ങൾക്കറിയാം മഴയൊക്കെ വന്നിട്ടുണ്ട്, പ്ലാന്റ്സൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്നിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ ബണ്ണി റോസ് 120 രൂപ 150 രൂപ ആ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല വലിയ യെല്ലോ കളറിൽ നല്ല വലിയ പൂക്കളോട് കൂടിയ പ്ലാന്റാണ് ഗോൾഡൻ ബണ്ണി എന്ന് പറയുന്നത്.
പിന്നെ ഈ ഒരു പ്ലാന്റ്സൊക്കെ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. നമുക്ക് ഓൾറെഡി പഴയതൊക്കെ പാക്ക് ചെയ്ത് അയക്കാനുണ്ട്, സ്റ്റോക്ക് ക്ലിയറൻസ് അയക്കാനുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് പാക്കിംഗ് ആണ് ആദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ലോഡ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അടുത്തത് നമുക്ക് റെഡ് പിനോക്കിയോ റോസ് ആണ്. മദർ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ കൊടുക്കാറില്ല. ഓരോ പ്ലാന്റ്സിൻ്റെ വലിപ്പവും അതൊക്കെ അനുസരിച്ചിട്ടാണ് റേറ്റ് പറയാറ്. അപ്പോൾ റെഡ് പിനോക്കിയോ നമുക്ക് മദർ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഒത്തിരി പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് റെഡ് പിനോക്കിയോ. ഒത്തിരി ആളുകൾ എപ്പോഴും വാങ്ങുന്ന ഒരു റോസും കൂടിയാണ്. എത്ര കൈ കിട്ടിയാലും വീണ്ടും വീണ്ടും ഒരു പ്ലാന്റ് വേണം എന്ന് ആഗ്രഹിക്കും. കാരണം അതിൻ്റെ ആ റെഡ് കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ റെഡ് പിനോക്കിയോൻ്റെ വളരെ ഭംഗിയുള്ള കുറച്ച് ചെടികൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് പിനോക്കിയോയുടെ 150 റേറ്റിലുള്ള പ്ലാന്റ്സ് തൊട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് റെഡ് പിനോക്കിയോ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ടാണ് അയക്കേണ്ടത്. പിന്നെ ഒന്നുകൂടി പറയുവാണ്, ഒത്തിരി ആയി ഞാൻ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടക്കേണ്ടത്. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. റെഡ് പിനോക്കിയോ റോസ് ഓർഡർ ചെയ്തവർക്കൊക്കെ ഈ ദിവസങ്ങളിലായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് റോസ് ഓർഡർ ചെയ്തവരുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ പ്ലാന്റ്സ് ആയിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പം ഇത്രയും പേഷ്യൻസോട് കൂടി പ്ലാന്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തവരോടൊക്കെ ഒരുപാട് നന്ദി പറയാനുണ്ട്. ഞാൻ ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ഓരോ നമുക്ക് വേറെ എന്തും നമുക്ക് തരണം ചെയ്യാം, പക്ഷെ നമ്മുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം പോയി, പിന്നെ നമ്മൾ ഒന്നേന്ന് തുടങ്ങേണ്ടി വരുമോ? അത് എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പം അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്തത് ഒരു അടിപൊളി മദർ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ റെഡ് പിനോക്കിയോ റോസ് പോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ മഴയാണെങ്കിലും എന്താണെങ്കിലും അതിനെ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ സിൽവർ ലൈൻ റോസ് എന്ന് പറയുന്നത്. നമ്മുടെ റെഡ് പിനോക്കിയോ റോസിൻ്റെ അത്രയും തന്നെ വലിപ്പം, പൂവിൻ്റെ ഫ്ലവറിൻ്റെ അത്രയും തന്നെ വലിപ്പമൊക്കെ വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡിലുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ നല്ല മദർ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മഴക്കാലത്ത് നന്നായിട്ട് റോസുകൾ പിടിച്ച് കിട്ടാനും ഇപ്പം നമ്മൾ കമ്പൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിച്ചാലും തളിർത്ത് വരാനൊക്കെ നല്ല ചാൻസ് ഉള്ള ഒരു സമയമാണ്. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലായ സമയത്തൊക്കെ ഇവിടെ ഇഷ്ടം പോലെ റോസുകൾ നശിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ ഗാർഡനിൽ തന്നെ നിൽക്കുവാണത്, അതെടുത്ത് ആരും മാറ്റുക അതൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ വരണം. അപ്പം അങ്ങനെ നിന്നിട്ട് ഈ മഴ പെയ്തപ്പോൾ ഫുള്ള് ഇലകളൊക്കെ ആയിട്ട് വന്ന പ്ലാന്റ്സൊക്കെ ഉണ്ട്. അതായത് അത്രയും മോശപ്പെട്ട് പോയിട്ടും ഒരു നല്ല മഴ കിട്ടിയപ്പോൾ ഫുൾ തളിർത്ത് മുട്ടുകളിട്ട് നമ്മുടെ പീസാലോവൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ റോസ്, അതേപോലെ തന്നെ നമ്മുടെ റെഡ് പിനോക്കിയോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിലോട്ടാണ് നമ്മൾ അതുപോലുള്ള പ്ലാന്റ്സ് ഒക്കെ ഇടാറ്. നല്ല അടിപൊളിയായിട്ട് മഴ കൊണ്ട് അപ്പോൾ അത് സർവൈവ് ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉള്ള പ്ലാന്റ്സ് ആയിട്ട് മാറിയത്. അപ്പം അങ്ങനത്തെ റോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് ഫസ്റ്റ് പാക്കിങ് വരുന്നത് നമുക്ക് കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് പാക്കിംഗ് ഉണ്ട്, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് ആദ്യം വരുന്നത്. പിന്നെ അതേ അടുത്ത റോസ് ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവറുള്ള പീച്ച് കളറാണ്. ഇതൊക്കെ നമുക്കിപ്പോൾ എന്താണ് മിനിയേച്ചർ ആണെന്നോ ക്ലൈംബ് ചെയ്ത് പോകുന്നതാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. വലിയ ചെടികളായി വരുന്ന റോസാണ് ഇതൊക്കെ. വളർന്ന് പൊക്കം വെച്ചൊക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. പീച്ച് കളർ എന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഇതാണ്. നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ ഈ റോസൊക്കെ. പിന്നെ ഇതിലൊക്കെ പൂക്കൾ, ഇപ്പോൾ ഒത്തിരി പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും അതുപോലെ തന്നെ ഒരു മഴയൊക്കെ കൊണ്ട് നന്നായിട്ട് പിടിച്ച് ഇഷ്ടം പോലെ തളിര് കട്ട് ചെയ്ത് കൊടുത്ത തളിരൊക്കെ വരുന്ന അടിപൊളി റോസാണ്. അപ്പോൾ ഈ പീച്ച് റോസ് വേണ്ടവർക്കും ഓർഡർ ചെയ്യാം. ഞാനിതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറയാത്തത് നമ്മൾ പണ്ട് തൊട്ട് വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് തന്നെ വീഡിയോ കൊടുക്കാറില്ല. 120 150 തൊട്ട് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് കാശ്മീരി റോസ്, അതുപോലെ തന്നെ നമ്മുടെ സ്നോ വൈറ്റ്, പിന്നെ നമ്മുടെ വയലറ്റ് റോസൊക്കെ നമുക്ക് ആ ഒരു റേറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എപ്പോഴും വീഡിയോ ചെയ്യാറ് വലിപ്പമുള്ള റോസുകളുടെയാണ്. അത് ചാനൽ കാണുന്നവർക്കറിയാം. അടുത്തത് ഈ ഒരു ക്രീപ്പറാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സൊക്കെ നമുക്ക് അധികമൊന്നും കിട്ടാറില്ല. അതും ഒരു 2-3 പോട്ടൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ബുഷിയായിട്ടുള്ള ക്രീപ്പറാണിത്. ഇതിപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി, ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് കാണുന്ന ഒരാളായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പറാണിത്. ഒത്തിരി പൂക്കൾ ഇതിലുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. പിന്നെ ക്രീപ്പർ വെറൈറ്റി നിങ്ങൾക്കറിയാലോ, കുഞ്ഞു കുഞ്ഞു ഇലകളായിരിക്കും, നല്ല രസമാണ് ഇത്. പെട്ടെന്ന് തന്നെ വളർത്തി, അതായത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന റോസാണ് ഈ ക്രീപ്പർ റോസുകൾ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് നമുക്കൊരു 2-3 പ്ലാന്റ് അവൈലബിൾ ആണ്. അടുത്തത് ഞാനിതിനെ പിങ്ക് ക്ലൗഡ് എന്നാണ് വിളിക്കുന്നത്. അതല്ലാട്ടോ ഈ റോസിൻ്റെ നെയിം അതല്ല, ഞാനതിവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഈ റോസും എൻ്റെ ഒരു ഫേവറേറ്റ് റോസാണ്. നന്നായിട്ട് പിടിച്ചു കിട്ടും കേട്ടോ. ഈ റോസൊക്കെ ക്ലൈംബ് ചെയ്ത് പോകുന്ന രീതിയിൽ വളർന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വലിയ ചെടികളാവുന്ന റോസാണിത്. നല്ല കട്ടിയുള്ള മുള്ളുകളൊക്കെയാണ്. ഞാനിതിനെ പിങ്ക് ക്ലൗഡ് എന്ന് വിളിക്കാൻ കാരണം ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ സെയിം ഞാൻ ഫസ്റ്റ് ലോട്ടസാണ് വളർത്തിയിട്ടുള്ളത്. എനിക്ക് വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതായത് ഞാൻ ഫസ്റ്റ് ലോട്ടസാണ് വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞൊരു താമര, ഈ ലോട്ടസൊക്കെ കയ്യിലുള്ളവർക്കറിയാം. അപ്പം അതിൻ്റെ ഒരു കളർ ഏകദേശം ഇതുപോലെ ചില ഫ്ലവറൊക്കെ വിരിയുമ്പോൾ നല്ല രസമാണ് കാണാം. അപ്പം എനിക്ക് ഈ ഒരു ഫ്ലവർ കണ്ടപ്പോൾ ഞാനിട്ട പേരാണ് കേട്ടോ അത്. അപ്പം ഇത് നല്ല അടിപൊളിയായിട്ട് വലിയ ലീഫൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ.
വളർന്നു വരുന്ന ഒരു റോസാണ്. അതുപോലെ തന്നെ നല്ല തിളക്കമുള്ള റോസാണ്. അപ്പോൾ ഇതും നമുക്ക് മദർ പ്ലാന്റ് ആണ് ഇതൊക്കെ. ഈ റോസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. അടുത്തത് നോക്കൗട്ട് റോസാണ്. നോക്കൗട്ട് റോസ് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കളുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുള്ള ഈ വൈറ്റ് കളർ റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റോസും നന്നായിട്ട് പിടിക്കും. ഇത് ഫുൾ വൈറ്റ് ഒന്നും അല്ല കേട്ടോ കളറ്, ഒരു ക്രീമും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതിൽ ഇവിടെ മഴ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ നല്ല ഫ്ലവർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഫ്ലവറൊക്കെ ഞാൻ തന്നെ അതിൽ നിന്ന് മാറ്റി, കാരണം ഇതിൻ്റെയൊക്കെ നന്നായിട്ട് വെള്ളം വലിച്ചെടുത്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് പ്ലാന്റിന് കേടാണ്. അപ്പോൾ ഞാനതുകൊണ്ട് അതിൻ്റെ ഫ്ലവറൊക്കെ മാറ്റി ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഫ്ലവറൊക്കെ ആണെങ്കിൽ വെക്കാറുണ്ട്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ഫ്ലവർ മാറ്റിയിട്ടാട്ടോ അയക്കുള്ളൂ. ഫ്ലവറിൽ നിന്നാണ് കൂടുതൽ ചീഞ്ഞിട്ട് ചെടിയിലോട്ട് ഇതാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫ്ലവർ ചിലപ്പോൾ അതിൽ നിന്ന് മാറ്റാൻ ചാൻസ് ഉണ്ട്. അതായത് ഇതുപോലെ മഴ കൊണ്ട് വല്ലാതെ പോയിട്ടുള്ള ഫ്ലവറുകൾ കേട്ടോ. അപ്പോൾ നോക്കൗട്ട് റോസൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഈ കാണുന്നത് പോലെ ഒത്തിരി ഫ്ലവർ ഉണ്ടായിരുന്നു, നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ലായിരുന്നു. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ പൂക്കളൊക്കെ കാണുന്നത് തന്നെ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മാസത്തോളം ഞാൻ ഇവരായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പോലെ ഇരുന്നേച്ചത്. അപ്പം അതിനുശേഷം വീണ്ടും പൂക്കളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഇതൊരു വല്ലാത്ത സന്തോഷം. നിങ്ങളെല്ലാവരും ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണ്, അപ്പം നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാവും. എനിക്ക് സത്യം പറഞ്ഞാൽ ചെടിയോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഒരു 4 കൊല്ലം മുന്നേ എൻ്റെ ഒരു മോശം സമയത്ത് ഞാൻ എൻ്റെ മനസ്സിന് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് ഇവരിലോട്ടൊക്കെ ഇറങ്ങി തിരിച്ചത്. അപ്പം അങ്ങനെ എന്നെ ഒരുപാട് മാറ്റിയ ഒരു ഇതാണ് ഈ ചെടികളും പൂക്കളൊക്കെ. അതുപോലെ തന്നെ എനിക്ക് എന്താ പറയുക, ഫിനാൻഷ്യലി ഒത്തിരി ഒന്നും അല്ലെങ്കിലും എന്നെ ഒരുവിധം ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു മേഖലയാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വിട്ട് കളയാനും എനിക്കങ്ങനെ തോന്നാറില്ല. മനസ്സിന് സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതാ നോക്കൗട്ട് റോസൊക്കെ വിരിഞ്ഞിരിക്കണ കാണാനായിട്ട് എന്ത് രസമാണല്ലേ. അപ്പോൾ ഈ റോസൊക്കെ അങ്ങനെ നമുക്ക് ഏത് നേരം കിട്ടുന്നതൊന്നുമല്ല, കിട്ടും. അതായത് ചെറിയ കവറിലൊക്കെ ഉള്ളതൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനത്തെ പ്ലാന്റ്സ് ഞാൻ പണ്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എടുക്കാറില്ല. ഈ പ്രാവശ്യം അങ്ങനത്തെ റോസുകൾ ഉണ്ടായിരുന്നു. നമുക്ക് ഈ മഴ സമയത്തൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇപ്പോൾ വലിയ പ്ലാന്റ് ആണെങ്കിൽ മഴ കൊണ്ട് എത്രയാണെങ്കിലും അത് നിന്നോളും, സർവൈവ് ചെയ്തോളും. ചെറിയ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് ഓരോ ഇങ്ങനെ ഫംഗസ് ഇഷ്യൂസൊക്കെ വന്നിട്ട് പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അവരൊറ്റൊരു കമ്പിലാണല്ലോ നിൽക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കിട്ടുമോന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ മഴ മാറുമ്പോൾ നമുക്ക് അതൊക്കെ കളക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്ത് അങ്ങനത്തെ, അതായത് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നഴ്സറികളിൽ ഡയറക്റ്റ് ചെന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചെറിയ പ്ലാന്റ്സ് ഒക്കെ കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഈ സമയത്ത് വാങ്ങുക. പക്ഷേ ഈ ഒരു ടൈമിലാണ് ഈ ചെടികളൊക്കെ നന്നായിട്ട് വളരാനും എന്താ കൂടുതൽ ഇതുള്ളത്. മഴയത്താണ് ഇവരൊക്കെ കട്ട് ചെയ്തൊക്കെ നിർത്തി. എല്ലാവരും റോസൊക്കെ ഇപ്പം പ്രൂണിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നല്ല തളിരൊക്കെ വരാനായിട്ട്. മഴ സമയത്താണ് നല്ലത്. പക്ഷേ കൊറിയർ വഴി നിങ്ങൾ വാങ്ങുമ്പോൾ അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. പിന്നെ നമ്മുടെ താമര ഞാൻ പണ്ട് ചെയ്തൊരു കാര്യമാണ് കേട്ടോ, ലോട്ടസിൻ്റെയൊക്കെ ഇത്. അപ്പം അതൊക്കെ എനിക്ക് വീണ്ടും ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ എല്ലാത്തിലോട്ടും പോകാനാണ്. ഞാനപ്പോൾ ഈ വീഡിയോയിൽ തന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ കുറച്ച് പങ്കുവയ്ക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഞാൻ സെയിൽ പോസ്റ്റ് അങ്ങനെയാണ് എപ്പോഴും ഇടാറ്. കാരണം ഇത്ര നാൾക്ക് ശേഷമാണ് നിങ്ങളുടെ അടുത്തോട്ട് ഞാൻ വീണ്ടും എത്തുന്നത് അല്ല. ഞാൻ എവിടെ പോയെന്ന് ചിന്തിക്കുന്നവർ വരെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ മെസ്സേജുകൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്ത. അപ്പോൾ എനിക്കറിയാം എൻ്റെ വീഡിയോ കുറേ പേരൊക്കെ എൻ്റെ വീഡിയോ ബോറാണെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ കുറേ പേർക്കൊക്കെ ഞാൻ എവിടെയാണ് എന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ പ്ലാൻസ് അയക്കാത്തവരാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ എവിടെ പോയി എന്നുള്ളൊരു ഡൗട്ടാണ്. ഒന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് ആരോഗ്യത്തോടെ തിരിച്ചു വരാം എന്നുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നു. തിരിച്ചു വരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഫോൺ കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്തതാ ഈ ഒരു റോസാണ് കേട്ടോ. സത്യം പറഞ്ഞ റോസുകളുടെ പേര് വരെ ഞാൻ മറന്നുപോയി, അത്രയ്ക്കും ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഈ റോസൊക്കെ നമുക്ക് അധികമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഈ ഒരു ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന 2-3 പോട്ടുകൾ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി, അതങ്ങനെ എടുത്തതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലോഡിൽ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും കളക്ട് ചെയ്തിട്ടില്ല. എങ്കിലും ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വേണം കുറച്ച് പേർക്ക് ഞാൻ റീഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ പ്ലാന്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് റീഫണ്ട് വേണ്ട, പ്ലാന്റ്സ് തന്നെ ഹെൽത്തി ആയിട്ടുള്ളത് അയച്ചു തന്നാൽ മതി എന്ന് പറയുന്നവരുണ്ട്. അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നല്ല പ്ലാന്റ്സ് വരുമ്പോൾ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ദാ അടുത്തത് ഈ ഒരു ഡബിൾ കളറിൽ തന്നെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ്. എല്ലാത്തിൻ്റെയും പേരൊക്കെ ആയിട്ട് ഞാൻ വരാട്ടോ, എനിക്കറിയാമല്ലോ, ഞാൻ മറന്നുപോയതാ ഞാൻ. അപ്പം നിങ്ങൾ ഓർക്കും ഇത് എന്തൊരു മറവിയാന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത്രയും നാൾ മുന്നേ കീമോ ഒക്കെ ചെയ്ത സമയത്ത് എൻ്റെ പഴയ ഒരുപാട് കാര്യങ്ങളൊക്കെ എൻ്റെ മെമ്മറിയിൽ നിന്ന് പോയ ഒരു ടൈമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ റീകളക്ട് ചെയ്ത് വരും. എനിക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടാത്തതാണ്. ഇപ്പോഴും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം റോസുകളുടെ പലതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതിപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴെനിക്ക് മനസ്സിലാവണം. ഇത് നമ്മുടെ വയലറ്റ് റോസ്. വയലറ്റ് റോസ് നമുക്ക് വലിയ പ്ലാന്റും ഉണ്ട്, 150യുടെ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി, മദർ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാം, 150യുടെ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ അയച്ചു തരാം. ഇതൊക്കെ നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ് കേട്ടോ. അതുപോലെ കാണാനും നല്ല രസമുള്ള റോസാണ്. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടി ആരോഗ്യമൊക്കെ ഉണ്ടായിട്ട് നല്ല പ്ലാന്റ് ആയിരിക്കും.
150യുടെ പ്ലാന്റും ആരോഗ്യമുള്ളത് തന്നെ എടുത്തിട്ടുള്ളത്. കാരണം കുഞ്ഞു പ്ലാന്റ്സ് ഒത്തിരി ഇങ്ങനെ എടുക്കാറില്ല. നമ്മളിപ്പോൾ ഒരു ഗാർഡനിലൊക്കെ ചെല്ലുമ്പോൾ ചെറിയ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ ഒരു ഇത്രയും നമുക്ക് എടുക്കാനാണ് പറ്റുന്നത്, അല്ലാണ്ട് സെലക്ട് ചെയ്യുന്നത് കുറവാണ് അതൊക്കെ. പക്ഷെ ഞാൻ സെലക്ട് ചെയ്താണ് കേട്ടോ പ്ലാന്റ്സ് എടുക്കാറ്. അങ്ങനെ നോക്കി നോക്കിയാണ് എടുക്കുന്നത്. അടുത്തതാ ഈ റോസ്. ഇതെല്ലാവർക്കും എൻ്റെ ഗാർഡനിൽ ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളതും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റോസാണിത്, പർപ്പിൾ റോസ്. പർപ്പിൾ റോസിൻ്റെ 150യുടെ പ്ലാന്റ് ഉണ്ട്. നല്ലപോലെ വളരുന്ന ഒരു അടിപൊളി ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ ഇത്. ക്ലൈംബ് ചെയ്ത് തന്നെ ഇത് വളരുള്ളൂ. അതുപോലെ വലിയ ഫ്ലവറാണ്, അതിലുപരി നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഈ ഒരു റോസ് വാങ്ങാം കേട്ടോ. കാരണം ഇതത്ര പാടൊന്നുമില്ല വളർത്താനായിട്ട്. ഇപ്പം നമ്മൾ നാടൻ ബഡ്ഡിങ് ആണ് എപ്പോഴും സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് ടൈമിൽ ഈ റോസ് എനിക്ക് കിട്ടിയപ്പോൾ ഒരു വലിയ പോട്ടിൽ നിന്നും ഈ പർപ്പിൾ റോസ് ബഡ്ഡിന്ന് ഒടിഞ്ഞു പോയി. ഭയങ്കര വിഷമമായി പോയി, കാരണം വലിയൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പം എൻ്റെ ബ്രദർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ അങ്ങ് കുത്തി വെച്ചു അവിടെ മണ്ണിൽ. എന്നിട്ട് അതങ്ങ് കട്ട് ചെയ്തു, ആ ഫ്ലവറും ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ അതങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇതുപോലൊരു മഴ സമയമായിരിക്കാം അതവിടെ നിന്ന് വളർന്ന് അതിൽ പൂവുണ്ടായി. അപ്പോൾ എനിക്കത് വലിയ സന്തോഷമുള്ളൊരു കാര്യം. അപ്പം എനിക്ക് മനസ്സിലായി വലിയ കെയറിങ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഇത് പിടിച്ച് കിട്ടും. അങ്ങനെയാണല്ലോ നമുക്ക് ഓരോ അറിവുകൾ വരുന്നത്. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ്, സെയിൽ ചെയ്യാനും കോൺഫിഡൻസ് ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്. അടുത്തത് ബ്ലാക്ക് റോസ്. അപ്പോൾ ബ്ലാക്ക് റോസ് ഇപ്പോൾ ഒത്തിരി വരുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഭയങ്കര റെയറായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ നമ്മുടെ ഗാർഡനിൽ ഇതെങ്ങനെയാണ് റെയറാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മദർ പ്ലാന്റ്സ് വെച്ചിട്ട്. കൂടുതലും ഞാൻ 150യുടെ പ്ലാന്റ്സ് അങ്ങനെ ബ്ലാക്ക് റോസ് എടുക്കാറില്ല, മദർ പ്ലാന്റ്സ് ആണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ മദർ പ്ലാന്റ്സ് വാങ്ങാനാണ് കൂടുതൽ പേര് നമ്മുടെ ഗാർഡനെ ആശ്രയിക്കാറ് കേട്ടോ. അടുത്തത് അഹല്യ റോസ് ആണ്. അഹല്യ റോസിന് ഒത്തിരി പേര് ഫാൻസ് ഉണ്ട്. ഒരുപാട് ഇതളുകളോ വലിപ്പമൊന്നും ഇല്ലാത്ത ഫ്ലവറാണ്. പക്ഷെ ഇവരോട് എന്താണ് ഇത്ര സ്നേഹം എന്ന് ഞാൻ ആദ്യമൊക്കെ ആലോചിച്ചിട്ടുണ്ട്. എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കളുണ്ടാവും, ഒരു ഉള്ളിത്തൊണ്ടിൻ്റെ കളറുള്ള പൂക്കളൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു അടിപൊളി ബുഷി ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ വന്നിട്ടുണ്ട്. മദർ പ്ലാന്റ് ആണ് കേട്ടോ, വലിയ പ്ലാന്റ് ആണത്, നാടൻ റോസാണ് കേട്ടോ. ഇനി അടുത്തത് പീച്ച് ക്രിക്രി റോസാണ്. പീച്ച് ക്രിക്രി റോസും കിട്ടാൻ കുറച്ച് റെയറാണ്, മദർ പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇത്രയും റോസാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഇനി നമുക്കുള്ളത് അയച്ചു കൊടുക്കാനുള്ളവർക്ക് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ കാണിക്കുന്നില്ല. പതുക്കെ പതുക്കെ മാൻഡ്വില്ലേക്ക് ഞാൻ കുറച്ച് പേർക്ക് അയക്കാനുണ്ട്. ഒത്തിരി നാൾ മുന്നേയുള്ള ഓർഡർ ആട്ടോ, എല്ലാം ഞാൻ നോക്കിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ അത് അയച്ചു തരുന്നതാണ്. പിന്നെ അതുപോലെ ആന്തൂറിയം പ്ലാന്റ്സ് കിട്ടാനുള്ളവരുണ്ട്. ആന്തൂറിയം ഞാൻ കളക്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അടുത്ത ലോഡ് കളക്ട് ചെയ്യാൻ പോകുമ്പോഴാണ് അത് എടുക്കുന്നത്. പ്ലാന്റ് കിട്ടാനുള്ള എല്ലാവർക്കും പ്ലാന്റ്സ് ഞാൻ ഇനിയുള്ള ദിവസങ്ങളിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള ആകാംക്ഷയും ആ ഒരു ഇത്രയും കാത്തിരുന്നതിൻ്റെ ആ ഒരു വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്കിലും എൻ്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുവാണ്. നിങ്ങളും പ്രാർത്ഥിക്കണം പഴയ പോലെ തന്നെ ഒത്തിരി നല്ല ഭംഗിയുള്ള റോസൊക്കെ കൊണ്ടുവരാൻ എനിക്ക് പറ്റണേന്നും അതുപോലെ നല്ല ആരോഗ്യത്തോടു കൂടി എൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണേന്നും നിങ്ങളും പ്രാർത്ഥിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.